Gamers, welcome back to another video guys. ഇന്നുണ്ടല്ലോ നമ്മളിതാ 99 നൈറ്റ് സർവൈവലായിട്ടൊന്ന് കളിക്കാൻ പോണത്. ഇന്ന് ഞാൻ മാത്രമല്ല, ലൈഡ് 444 ഉണ്ട്, ലിറ്റിൽ ഗെയിമർ ഉണ്ട് ഇതിന്റെ ഒപ്പം. എടാ വാടാ, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വാ, നമ്മളൊന്ന് കാണട്ടെ.
അതാ അതാ.
ഓക്കെ, ലിറ്റിൽ ഗെയിമർ വന്നിട്ടുണ്ട്. ഇത് രണ്ടും എൻ്റെ അനിയന്മാരാണ്. ലൈഡ് 444 ഇങ്ങോട്ട് വാ, വാ നമുക്കിതിൽ കയറാം. വേമ വേമ, മൂന്നാൾ ഞാൻ ക്രിയേറ്റ് ചെയ്തു.
ആ, കേറ് കേറ്.
വേമ വേമ.
വാ, ഞാൻ കേറി.
ആ കയറി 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 കയറി.
കേറി.
ഓക്കെ ഗൈസ്, 99 നൈറ്റ്സ്. ഇന്ന് എത്ര ദിവസം സർവൈവ് ചെയ്യാൻ നമുക്ക് പറ്റും?
10.
ആ 10 ദിവസം ഒന്ന് സർവൈവ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മുടെ മിന്നൽ ബോയ് ഇവിടെ നേരത്തെ തന്നെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ല, മിന്നൽ ബോയ് അല്ല, സോറി ലിറ്റിൽ ഗെയിമർ.
മിന്നൽ പോയോ?
അവൻ്റെ പണ്ട് വിളിച്ചേർന്നാണ് മിന്നൽ ബോയിന്ന്. ലിറ്റിൽ ഗെയിമർ ഓൾറെഡി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Okay guys, okay okay wood.
മരം കൊടുന്നിട്ടോ.
ഓക്കെ ഗൈസ്, വേഗം മരം കൊടുക്കുന്നുണ്ട്, മരം കൊടുക്കുന്നുണ്ട്.
മരം കൊണ്ടേ. അയ്യോ, മരം മരം മരം, തീപ്പൊരി മരം. ഞാൻ 3 ടോർച്ചൊക്കെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്,
3 അല്ല 4.
ഇതെന്താ ഒറ്റടിക്ക് പോകുന്നല്ലോ.
4 ടോർച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. സെറ്റാണ്.
എൻ്റെ അമ്മോ കുറുക്കനി,
ആദ്യത്തെ കളിയിൽ തന്നെ ഈടെത്താവോ?
നിന്നൊന്ന് ഞാൻ സഹായിക്കാം.
എൻ്റെ അമ്മോ, അള്ളാ,
കോയിൻ കിട്ടി.
ചത്തില്ലത്?
വാ ഇങ്ങോട്ട് വാ,
ഇന്ത്യയിൽ 5 കോയിൻ കിട്ടിയിട്ടുണ്ട്. അത് കൊണ്ടേ
അച്ഛൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ലല്ല, ജോഡി രക്ഷപ്പെട്ടോ.
ഞാൻ ഇങ്ങോട്ട് വേഗം എനിക്ക് തിന്നാനുള്ള സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ മുന്തിരി, അതറാ
എവിടെ?
കൊണ്ടേരി.
നൈറ്റായി നൈറ്റായി. ഞാൻ എന്താ അതിനെ ഓടിച്ചെല്ലു.
അതോ ഞാൻ എടാ ഞാൻ വീടിനുള്ള ഇത് എന്താണ്
ഞാൻ കേക്കട്ടെ, എന്നാ നമ്മളെ കേക്കട്ടെ. ഓയ്, നമ്മൾ തിന്നു.
ഇന്നതെവിടെ? അതിനെ ഓടിച്ച് ഞാൻ തല്ലു, ഉറപ്പാണേ.
എടാ പണ്ടാ
ഞാൻ ഓടിച്ചെല്ലും പറഞ്ഞ അതിനെ ഓടിച്ചെല്ലു.
ആറിന്
എവിടാ ഇന്റെ
അവൻ വരട്ടെ, അവൻ്റെ മുന്നിക്ക് വരട്ടെ.
അവിടെ എന്റെ കാണാനില്ല.
ഞാൻ അവനെ ഓടിച്ചെല്ലു. എവിടാ?
അവിടെ അടുത്ത് തോന്നി
കണ്ടു കണ്ടു, കൂട്ടത്തില്ലട നിന്നെ ഞാൻ. നിക്കട പുല്ല, തല്ലട ഞാൻ നിന്നെ. ഓടണ്ട. എന്നോടാ അവൻ്റെ കളി.
അതന്നെ.
അയ്യോ, എൻ്റെ പിന്നാലെ ഉറുക്കം വരുന്നേ.
എൻ്റെ അമ്മോ ഹാങ്ങായിട്ട് പാടില്ല. എൻ്റെ അമ്മോ തീജ്വാല.
ഞാനിന്ന് അവനെ ഓടിച്ചെല്ലു ഗൈസ്. അവിടെ മരങ്ങളൊക്കെ നിരത്തി നട്ടു കേട്ടോ.
നമ്മുടെ ഫുഡ് റെഡിയാക്കിക്കൊണ്ട്. എൻ്റെ അമ്മോ
ഒരാൾ മരം വെട്ടുക, ഒരാൾ ഫുഡ് റെഡിയാക്കുക, ഒരാൾ ഓരോ വീട്ടിൽ പോയി തപ്പുക. പോരെ?
ആ നേരം വെളുത്തു, നേരം വെളുത്തു.
എന്നാ ലിറ്റിൽ ഗെയിമർ ഫുഡ് എന്നാ ഫുഡ് ഫുഡ്.
ഇതവിടെ ക്യാരറ്റ് എടുക്കാൻ പറ്റിയ. എന്നാ എന്നാ ക്യാരറ്റ് ക്യാരറ്റ്.
വൺ ഡേ ആണ്, അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ.
എടാ ഇങ്ങോട്ട് വന്നോടി, ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റ് ക്യാരറ്റ് തിന്നോളി.
നേരം വെളുത്തു.
ഇന്നിപ്പോൾ നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന്
അഡ്ജസ്റ്റ്.
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക.
ഞാനൊരു സ്ഥലം വരെ പോണു.
ഓക്കെ,
എന്തത് എന്തൊരു മലക്ക.
ടൊമോ
18 മീറ്റർ അവിടെ.
അവിടെ മേലെ ഇല്ലടാ ടോർച്ച് ഇരിക്കണത്.
ഏ, എൻ്റെ കയ്യിലൊന്നുണ്ട്.
ടോർച്ച് ടോർച്ച്
ഇത് തുറക്കാനാ.
18 മീറ്റർ അവിടെ കൊല്ലം.
ഇതിലെന്താ?
അമ്മി മാറടാ.
മീൻ ചുണ്ടട്ടി, മീൻ ചുണ്ടട്ടി.
ഈ ഇടയ്ക്കൊന്ന് മുന്നിന്ന് മാറി.
ഈ പണ്ടാരടങ്ങി
അതിനെന്താ വലിയ ഉപകാരമില്ല.
എന്നാ പിടിച്ചോ.
കുറുക്കന്മാരെന്തനം
ലൈറ്റ് 444 ഇതിലൊന്നുമില്ല.
തരാ.
കിട്ടിയടാ കിട്ടിയടാ, വുഡൻ ആക്സ് കിട്ടിയടാ.
എന്ത് വുഡനക്സോ
പവറുള്ള സാധനം. ആ പവറുള്ള സാധനം കിട്ടി. കിട്ടേണ്ടത് കൈ കിട്ടിയടാ.
ലക്കടി വീരൻ. ഇവിടൊക്കെ മറ്റീനെ കിട്ടി. ഏ എന്തിനു സാക്കണം
ചത്തോ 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 ചത്തോ, ചാവ് ചാവ് ചാവ്. ഓക്കെ, ഈ വുഡൻ ആക്സിൻ്റെ പവർ ഒന്ന് കണ്ടോക്ക.
ഇവിടുത്തെ എന്താ ഇങ്ങനെ കടന്നു?
കഴിഞ്ഞു ഗൈസ്, ഇതാ പറയുന്നതിന് കിട്ടി.
മീൻ മീനിട്ടി മീനിട്ടി. വാ മീനെ പൊരിച്ചെന്നാ.
എവിടം
മീനിട്ടി.
ഞാൻ വല്ല വീട്ടിൽ കയറട്ടെ.
ഞാനൊക്കെ ഇവിടെ അടുത്തുള്ള സാക്കല വീട്ടുകളും കയറിയത് ഒന്നും
ഇതെന്താ? ഓ ഈ മരം മട്ടനാണോ
ഇവിടെ വണ്ടിയിൽ ഇതില്ല, ഫുഡില്ല, ഫുഡില്ല.
ഗൈസ്? അവിടെ ദിലീപനെ രക്ഷിക്കണം.
ആരിനെ
ഇതാ
ഫുഡ് പാക്ക്
അവിടെ എങ്ങനെ പോയി രക്ഷിക്കുക?
രക്ഷിക്കണം?
മരം മുട്ടിയിട്ടാണോ?
അല്ല,
എന്താ പിന്നെ എങ്ങനെ അവനെ രക്ഷിക്കണം ഗൈസ്? പക്ഷെ എങ്ങനെ നിൽക്കറിയില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോന്നു.
പോന്നു.
അത്ര തന്നെ പോന്നു.
എവിടെ രക്ഷിക്കണേ?
അവിടെ അടുത്ത ആ ആ അത് അവിടെ അവിടെ ആ ഒരു മരത്തിൻ്റെ മുകളിലൊക്കെ.
ചെറുതായിട്ടോ? ഒരു ചെറിയ കുട്ടിയാ? എവിടെ എവിടെ?
Open the door
പിള്ളേർ പറയണ്ടേ, എന്താ വഴുക്കണ്.
door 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 door.
സ്റ്റോർ.
ഇതാക്ക് ബ്രോക്കൺ.
എടാ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന്
അവിടെ നല്ല വിശക്കുണ്ട്. എന്തെല്ലാം എന്തല്ല ഇപ്പോ ഇല്ല ഉണ്ടോ?
ആ, ഇവിടെ ഒരു ചിക്കനും ക്യാരറ്റ്, രണ്ട് ക്യാരറ്റ് ഉണ്ട്. ചിക്കൻ രണ്ട് ക്യാരറ്റ്
ഭാഗ്യണ്ട് ഭാഗ്യണ്ട്. എന്തെങ്കിലും ഒന്ന്.
ചിക്കൻ രണ്ട് ക്യാരറ്റ് ഉണ്ട്. വേഗം ഇങ്ങോട്ട് വന്ന് കിട്ടും.
അതിനെ പന്നി പിശാചിനെ കൊല്ലട്ടെ.
എൻ്റെ എന്തോ ഹാങ് ആവണ്ടാ.
എവിടെ മൊത്തക്ക?
ബാ, ഇതാ കണ്ടോ?
ആ, കിട്ടി കിട്ടി കിട്ടി. ഒരു ദിവസം സർവൈവ് ചെയ്യാനൊന്നുമില്ല.
ഇങ്ങോട്ട് വാ ഫിനു, ഇങ്ങോട്ട് വാ.
എനിക്ക് അതിലേക്ക് കെട്ടാം.
ഞാൻ ഈ രണ്ട് ക്യാരറ്റ് നോട്ടെ. എൻ്റെ HP നമുക്ക് തിന്നിട്ടെ.
എന്റെ അല്ലേ അങ്ങണ്ടാ.
ഒന്നും കിട്ടണില്ലല്ലോ. ഞാൻ കസാലകളൊക്കെ കിട്ടിയത് കൊണ്ട് കത്തിച്ചു.
ആ, എൻ്റെ അങ്ങ്
പ്ലാന്റ്. എടാ, നമുക്ക് ഓൾഡ് ബെഡ് ഉണ്ടാക്കാടാ.
ഇക്കെന്താ ബ്രോക്കൺ ഫാനോ?
20 വുഡും കൊണ്ട് ഓൾഡ് ബെഡ് ഉണ്ടാക്കാ.
20.
അതിനാണ് ഉണ്ടാക്കി.
ഓൾഡ് ബെഡോ?
ആ, പക്ഷെ കടക്കാൻ പറ്റുന്നില്ലേ?
എന്നിട്ട് ആ വെറുതെ ഉണ്ടാക്കി.
എവിടെ?
എന്നിട്ട് ഞാൻ കളഞ്ഞു. സെറ്റപ്പ്.
എടാ, മരങ്ങളൊന്നും ആ കിട്ടി, സമാധാനമുണ്ട്. കുറേ നേരെ മരങ്ങളൊന്നും കിട്ടണില്ല.
പണി പണിട്ടെ.
ഈ ഇടയ്ക്ക് ഈ കുട്ടീനെ അവിടെ കണ്ടത്.
എടാ, 10 ഡേ എന്ന് സർവൈവ് ചെയ്യണം കേട്ടോ നമ്മുടെ ഈ ഇതിൽ. 10 ഡേ. എല്ലാവരും വീഡിയോ ഒന്ന് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ ചാനലൊന്നും മറക്കാണ്ട് സപ്പോർട്ട് ചെയ്യ്, ലൈക്ക് ചെയ്യുക. എടാ, ഒന്നും കിട്ടണമെന്നില്ല. അവിടെ വല്ല മരങ്ങൾ വീണ് കിടക്കണ്ടായിരുന്നു റഫീനു?
അതിനാ അയ്യ പൊറുക്കി.
പെറിക്കോ? ഓക്കെ ഗൈസ്, നമുക്കൊരു 15 എണ്ണം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സാധനമാണ്. എവിടെ നിന്ന് കിട്ടും?
ഇപ്പൊ ചാവും ഞാനേ.
ഇതെവിടെ തരാ? അയ്യോ.
ഈറ്റ് ഈറ്റ്. ഞാൻ എൻ്റെ ഫുഡ് ലെവൽ നോക്കുന്നുണ്ട് ഒപ്പത്തിനൊപ്പം. അങ്ങനെ വേണ്ട,
ഞാൻ ഇപ്പൊ ചത്തു.
നിങ്ങളുടെയൊക്കെ ഫുഡ് ലെവൽ നോക്കട പൊട്ടന്മാരെ.
ഈടാ, ഈ ഗോൾഡ് കോയിൻ കിട്ടുകയാണെങ്കിലേ എടുത്തു വെച്ചിട്ടോ.
അതൊക്കെ അറിയാം. അയ്യോ,
ലേഡ് ഫോണിന്റെ HP നോക്ക്. അത് ആ ചെക്കപ്പ ചാവും.
പ്രാന്താണ് പ്രാന്ത്.
ഈറ്റ് ടൊമോ, എന്തായാലും തിന്നാൻ താടേ.
തിന്നില്ലേ?
അവിടെ ഹാങ്ങായിട്ട് എന്ത് പണി? ടൊമോ ടൊമോ ടൊമോ.
എന്നാ അത് തിന്നു.
ചത്തു.
ഞം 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 ഞം.
ഈ ഫ്ലവറും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തു.
ഞാൻ ചത്തില്ല. ഞം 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 ഞം.
9 ഫ്ലവർ. ഇതിപ്പോൾ എന്തിനാ ഫ്ലവർ?
ഉടനെ എവിടെയും നമ്മൾ വീട് തപ്പാ.
പോടാ അവിടെ
ഇനി ഏത് വീടല്ലേ തപ്പാറുണ്ട്? നമുക്ക് നല്ല വിശപ്പുണ്ടോ? കണ്ടില്ല. അയ്യോ, കുഞ്ഞു കുറുക്കന്മാരെ താവളം.
മൂക്ക
അവിടെ കുറുക്കന്മാരെ താവളം.
ആ, അവിടെയാണ് തോന്നുന്നു ഒരു കുട്ടിയുള്ളത്.
അവിടെ വലിയൊരു ഗുഹ.
അവിടെയാണ് ഒരു കുട്ടി.
The carnival is no town. Night is approaching.
നൈറ്റായി, night ആവാനായി, നൈറ്റ്
ആടോ,
അവിടെ ഞാൻ ഇപ്പൊ ചാവൂടാ.
ആവാനായി.
ഒരെണ്ണം ഉണ്ടായിരുന്നു ക്യാരറ്റ്.
ഇത് ഹാങ്ങായിട്ട് തന്നെ തോന്നുന്നു.
Night approaching, night.
ഇതൊമ്മേ.
രാത്രി രാത്രി. എടാ, എന്തായാലും ചിലപ്പോൾ അത് വരുടാ.
ഏത്?
ഇല്ല, അത് വരൂലല്ലോ.
അത് കാണിച്ചാലേ വരുള്ളൂ.
കാണിച്ചില്ലേ?
ഇതാ, somewhere deep in the forest.
കത്തിക്ക്, അതൊക്കെ കൊടുന്ന് കത്തിക്കറാ.
അവിടെ ബണ്ണി ഫുഡിനകത്തിൽ കിട്ടുറോ?
ഓ, നോക്കണം.
The broken fan.
അതൊക്കെ അതിലേക്കിട്, മറ്റേതിലേക്കിട്.
അത് കിട്ടും. അപ്പൊ നമുക്ക് 8 ഇത് കിട്ടി.
പ്ലാന്റ് ഒക്കെ കുറേ ഉള്ളത്.
ഒറ്റമ്മോ, ഇല്ലേ? ഇല്ലടാ, അപ്പ ചാവനായിട്ടുണ്ടോ?
ആ സ്കൈഡിന് പിന്നെ ലക്കാണേ. ഗുഡ് ആക്സ് ഒക്കെ അല്ലേ കിട്ടി.
ഒരു സുഖം.
പിന്നെയും വിഷയം ഇത് നേരം വെളുക്കാത്ത ഒരു വർഷത്തേക്കുള്ളതായി.
ഈ മരം വെട്ടാൻ പറ്റൂല. പക്ഷേ സുഖ എന്നാ അതുണ്ട് സുഖമായിരുന്നു കേട്ടോ.
ശരിയാ, വെട്ടാൻ പറ്റാതെ കുഴപ്പം.
എടാ, അടുത്തത് മൈൻക്രാഫ്റ്റ് കളിക്കണം ബ്രോ, മൈൻക്രാഫ്റ്റ്.
അപ്പൊ ചാവും പറഞ്ഞിട്ട്
ഇപ്പൊ തന്നെ കളിച്ചിട്ടെന്താ കാര്യം?
ടെബ്രോ ടെബ്രോ ബ്രോ നേരം വെളുത്തു.
അവിടെ ഒറ്റക്ക് പോകാൻ നിൽക്കണ്ട പൊട്ട.
അയ്യോ, എന്റെ ഒപ്പം വാടാ.
ഡേ 4 ആയി.
ഒരാളെങ്കിലും രക്ഷപ്പെടണല്ലോ. അയ്യൊന്ന് വാ. എവിടെ എവിടാ?
ഇവിടെ നമ്മുടെ ഫയർ ക്യാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ?
എടാ സ്കൈഡേ, എന്നാ അത് 96% ഉണ്ട്.
ഞാൻ ഇപ്പം അല്ല കേട്ടോ, എൻ്റെ HP കമ്മിയാണ്.
അയ്യോ, അതിൻ്റെ ഫുഡ് കമ്മിയാ. എന്നിട്ടാ പോണ്. എടോ, എൻ്റെ ഫുഡില്ലടാ.
നമ്മൾ ഹാങ്ങായിടാ, നമ്മുടെ ഹാങ്ങായി.
ഈ മൊയലിൻ്റെ ഈ മൊയലിൻ്റെ ചത്താലും കുഴപ്പമില്ല.
തന്നെ മതി.
വെയിറ്റ് ചെയ്തു ബ്രോ, രക്ഷപ്പെടാ.
എടാ പണ്ടാരം, ഫോക്സിൻ്റെ പിന്നാലെയാണ്.
ഫോക്സോ?
കുറുക്കൻ കുറുക്കൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
അവിടെ ഞാൻ കുറുക്കന്മാരെ താവളത്തിൽ എത്തിയിട്ടുണ്ട്. എന്റെ ഒപ്പം വാ.
ഞാൻ ഇല്ലട്ടോ, എൻ്റെ HP തന്നെ ഇല്ല.
ഞാൻ പോവുക.
എന്റെ കൊമ്മ.
ഇതാ കുറുക്കന്മാരെ താവളം.
ഇതല്ലല്ലോ. എന്തോ ഉണ്ട്.
അതൊന്നല്ല, വലിയൊരു ഇതാണ്. ഇന്നിപ്പോൾ 10 ദിവസം സർവൈവ് ചെയ്യാൻ പറ്റില്ലടാ. ഇതൊരു 8 ദിവസം ഏറിപ്പോയി, അത് തന്നെ പറ്റുള്ളൂ നമുക്ക്.
ഏ ഗുഡ് സാക്ക് കിട്ടിയേ. എനിക്ക് മറ്റേ കിട്ടി, 15 എണ്ണം പാക്ക് ചെയ്യാനുള്ളത്.
ഞാൻ ഇപ്പൊ ചാവൂടാ.
അയ്യവ, മരങ്ങൾ പാക്ക് ചെയ്തിട്ട് പോവാ. മരങ്ങൾ തോനെ പാക്കി.
ഞാൻ ഇപ്പൊ ചാവൂടാ. അമ്മറിലേക്കണേ.
അതാണ് പുല്ലുമ്പോ നോക്കിക്കോളൂ.
എവിടെ? ഞാൻ ചത്തു.
എടാ, ഞാൻ ചാവാനേ, ഞാൻ ചാവാനേടാ.
എന്നാ എൻ്റെ ഫുഡുണ്ട്.
Food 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 food. ആ ചത്ത്
Skyed blocks as dead.
ചത്തടാ.
You bandage കിട്ടണമെങ്കിൽ ഇൻഷാല്ല കൊണ്ടുവരാം.
guys, ചത്ത് ചത്ത്. വേഗം കൊണ്ട് വാടാ പന്നി.
എവിടെ നിന്ന് എടുക്കാനാ?
ഞാൻ ഇവിടെ ചത്തോണ്ടിരിക്കേ ബായ്.
ഞാൻ തപ്പാത്ത വീടില്ല
സെൽഫ് റിവൈവ് ചെയ്യാനും പറ്റൂല. സെൽഫ് റിവൈവിന് 20.
അവിടെ തപ്പാത്ത വീടില്ല വന്നേ.
രാത്രി.
അവൾക്ക് നല്ല വിശപ്പുണ്ട്.
ഞാൻ ചത്രു.
മൊയല് മാമ, മൊയല് മാമ, ചത്ത് ചത്ത്.
ഞാൻ ചവാറായി.
അതാ വരുന്നുണ്ട്.
എനിക്കൊന്നും
1 2 3 4 എണ്ണം വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
100 എണ്ണം പറ.
നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റൂല്ലേ?
അതാ
എടയ്ക്ക്
ഇത്ര ഇത്ര മറ്റേ മാതിരി വന്നടാ.
ഓ, ഒന്ന് കൊല്ലടാ കൊല്ലടാ.
ആ കാണുന്നുണ്ട് ചെറുതായിട്ട്.
ചത്രു ചത്രു ചമ്മേ ചത്തു ചത്തു ചത്തു.
ചത്തു ഗൈസ്.
ലൈഡ് ഫ്രോ.
ഓക്കെ, നമ്മുടെ laid 444 as a dead.
നമ്മൾ ചത്തു.
അവിടെ കളി ചത്തിനെ ഞാൻ നിർത്തുട്ടോ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, ഈ ചത്തോ?
ഞാൻ ചത്തിട്ടുണ്ടോ? അവരുടെ അടുത്ത് ഓടി രക്ഷപ്പെടുക. നേരെ നമ്മൾ കയറുന്നവരെ ഇങ്ങനെ ഓടാം.
അല്ല, നേരം വെളുത്താൽ ചിലപ്പോൾ അവർ ഒപ്പുണ്ടാവും.
ഒന്നാ ഞാൻ പുറത്ത് കൂടും. അവരെവിടേക്ക് അത്ര അവരെ ഓടിച്ചു തള്ളിർക്കും. എനിക്ക് അതിൻ്റെ പിയ ഇഷ്ടമല്ല. ഇതൊക്കെ നല്ല വിശപ്പുണ്ട്. ഞാൻ അപ്പം ചാവും. നിങ്ങളാണെങ്കിൽ പണ്ടാരം.
ലിറ്റിൽ ഗെയിമർ എന്തായാലും ചാവാൻ പോവാണ് ഗൈസ്. സന്തോഷ വാർത്ത. ആ ലിറ്റിൽ ഗെയിമർ എത്തില്ലേ?
ആ.
ഓക്കേടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ മച്ചാന്മാരും കണ്ട എല്ലാ മച്ചാന്മാർക്കും നന്ദിയുണ്ട്. നമ്മൾ വെറും 4 ദിവസമാണ് സർവൈവ് ചെയ്ത്. എടാ 8 ദിവസം 7 ദിവസം പോലും സർവൈവ് ചെയ്യാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ നമ്മൾ വേറെ കുറേ ഗെയിമുകൾ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തത് ജസ്റ്റ് സർവൈവൽ മൾട്ടിപ്ലെയർ എന്ന വേറൊരു ഗെയിമാവും കേട്ടോ കളിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ആ പോണതിൻ്റെ മുന്നേ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ശരിക്കും ഗുഡ് ബൈ.